ഓക്കെ, ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിന്ന് BIGG BOSS season 7 അതിൻ്റെ എപ്പിസോഡ് കണ്ടു. അത് ഇന്ന് രണ്ടാം ദിവസമല്ലേ? ഓ, എന്ത് ചവറ. അതായത് വേറെ ഒന്നുമല്ല, ഈ അനീഷ് എന്ന് പറഞ്ഞാൽ, അതായത് ഏതാ ഈ തൃശ്ശൂര് അവിടെ നിന്ന് അങ്ങോട്ട് വന്നത് കോമണറോ എന്തോ ഇതിൽ കയറിയല്ലേ, അവൻ്റെ വെറുപ്പിക്കൽ എന്തുട്ടാ അവൻ്റെ വെറുപ്പിക്കൽ കടന്ന് കാട്ടിക്കൂട്ടുന്നത്. കാരണം അവൻ്റെ സംസാരം ഇതൊക്കെ സ്ലാങ് ഒക്കെ എന്തോ ഒരു വെറുപ്പിക്കണ ഒരു പോലെയാണ്. പിന്നെ അത് കൂടാണ്ട് മറ്റേ ഏതാ രേണുസുധി ഇന്നിപ്പോ കണ്ടപ്പോ ഒരു ഫൈറ്റ് ഇറക്കണ്ടായി, ആ ഫൈറ്റ് കാണായിരുന്നു. രേണുസുധിയിലൊക്കെ ഒരു അവളുടെ ഒരു ചെല ആ ചെല മാത്രമേ അവളുടെ ഉണ്ടായുള്ളൂ. അത് ഞാനൊന്ന് ശ്രദ്ധിച്ചായിരുന്നു. എന്തുട്ട് ചെല അതിൻ്റെ. ഇതൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പറയാം ബിഗ് ബോസിന്റെ വില പോകും. കാര്യം ഈ സാധനമില്ലേ, ഇത് നമ്മൾ കാണാൻ ആഗ്രഹിക്കില്ല. കാരണം ഞാൻ ഇന്നിപ്പോ തന്നെ ഇവിടെ കുറേ പേര് പറഞ്ഞ കാരണം ഞാനിന്ന് ആ വീഡിയോ കണ്ടത് തന്നെ. ആ ബിഗ് ബോസ് ഞാൻ ഇന്ന് TV-യിൽ വന്നപ്പോഴാണ് കണ്ടത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മടുത്തു. കാരണം ഇനിയത് കാണാനുള്ള ഒരു ത്രാണി ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ എന്താണ് ഈ ഫോമൊക്കെ മൂത്ത് വെട്ടുന്ന ഒരു ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലത്തെ ആരും മനസ്സിലായിട്ടില്ല. അത് മറ്റേ ബിഗ് ബോസ് അതിൽ എന്തുട്ടാ നിയമങ്ങൾ പറയുന്നതേ, അതൊന്നും ആർക്കും മനസ്സിലായിട്ടുണ്ടായില്ല. കാരണം എല്ലാവരും ഒരാൾക്ക് തന്നെ പോയി അനീഷിനെ കണ്ട് 5-6 തവണ എങ്ങാണ്ട് മറ്റേ മൂത്ത് ഫോം പറ്റി കൊടുത്തു. അവസാനം പറഞ്ഞോണു അനീഷാണ് ഈ ബിഗ് ബോസിന്റെ ഫസ്റ്റ് ക്യാപ്റ്റൻ എന്ന്. എന്തോന്ന് ഊള പരിപാടി അതൊക്കെ. മാത്രല്ല മറ്റേ രേണുസുധി ആ കിടന്ന് തലവേദന എന്ന് പറഞ്ഞ് കിടന്ന് കാട്ടിക്കൂട്ടിയ ഷോ കണ്ടില്ലേ? അവൾക്ക് എന്ത് തലവേദന ഉണ്ടായെന്ന് പറയണേ? എനിക്ക് തോന്നുന്നില്ല അവൾക്ക് ഒരു തലവേദന ഉണ്ടെന്ന് എനിക്ക് തോന്നണ്ടായില്ല. എന്നിട്ട് ഡോക്ടറെ വിളിക്ക്, ഡോക്ടറെ വിളിച്ചൊരു തലവേദന കണ്ടുപിടിക്കാൻ പറ്റുമോ? ഓരോരോ വെറുപ്പിക്കല്. അപ്പൊ ഇത് തന്നെയായിരിക്കും ഇനി ഒരു എത്ര ഒരു 100 ദിവസമോ ഇത് തന്നെയായിരിക്കുള്ളൂ ഈ ചെലവില ചെലവില ചെലവില. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചു. ആ ശൈത്യ എന്ന് പറഞ്ഞ ഒരു പെണ്ണില്ലേ, ശൈത്യ, ഇന്നിപ്പോ ആ പെണ്ണ് മേക്കപ്പ് ഇട്ടുള്ള അത് കാരണം ആ പെണ്ണിന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചാ മേക്കപ്പ് ഇടാതെ തന്നെ ഒരു 10 വയസ്സ് കൂടിയ പോലെയാ. അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതായത് മേക്കപ്പ് ഇട്ടപ്പോ ആ വയസ്സ് ഭയങ്കരമായിട്ട്, അല്ല മേക്കപ്പ് ഇടാണ്ടിരിക്കുമ്പോ വയസ്സ് കൂടുതലായിട്ട് തോന്നുന്നത്. കാരണം ഇന്നലെയൊക്കെ കാണുമ്പോ എന്ത് രസമായിരുന്നു. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. അതായത് മേക്കപ്പ് ഇടാണ്ടിരുന്ന തനി കോലം അറിയാന്ന് പറയില്ലേ. പിന്നെ അത് മാത്രല്ല, അനുമോൾ വിതറിന്നും പറഞ്ഞ മറ്റേ ഒക്കെ കാട്ടേണ്ട ഈ എന്നിട്ട് ഒരു കലവില കലവില. ആ ബിഗ് ബോസിൽ മൊത്തം ഈ കലവില കലവില മാത്രമല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഷോ ഇറക്കാൻ കുറേ പേര്, അവരുടെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. അത് നിങ്ങൾ ഇനിയിപ്പോൾ നെറ്റിൽ ഡൗൺലോഡ് ചെയ്താൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഇതൊക്കെ തന്നെ ഉള്ളൂ. ഹോ, എന്തോന്നും വെറുപ്പിക്കല പരിപാടി. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതലും അഭിപ്രായം ഒന്നും പറയാനില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ തന്നെ എൻ്റെ അടുത്ത് കാണാൻ പറഞ്ഞത് നമ്മുടെ യൂട്യൂബിൽ ലൈവ് ചെയ്യണവരെ നമ്മുടെ അടുത്ത് കാണാൻ പറഞ്ഞത് തന്നെ. പക്ഷെ അവരുടെ അടുത്തൊക്കെ ഞാൻ പറയാണ്, ഈ സാധനം ഒന്നും കാണാനൊന്നും പറ്റില്ല. കാരണം അതിനുള്ള ത്രാണിയൊന്നും ഒരാൾക്കും ഉണ്ടാവില്ല. പിന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇനി ഇതേപോലെ തന്നെ ഒരു 10-30 ദിവസം, അതായത് രേണുസുതിക്കൊക്കെ എനിക്ക് തോന്നുന്നു, ഞാൻ എവിടെ കണ്ട് കേട്ടതാണ്, അതായത് 1 ലക്ഷം ഒരു ദിവസം പറഞ്ഞു രേണുസുധി. 1 ലക്ഷം കൊടുക്കാൻ പറ്റില്ല, 50,000 തരാന്ന് പറഞ്ഞു. അപ്പൊ റെഡി എന്ന് പറഞ്ഞ് കയറിപ്പോയത് കണ്ടാ രേണുസുധി. അങ്ങനെ ഞാൻ അറിഞ്ഞു, ശരിയാണെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഇത്രയും പൈസയൊക്കെ കൊടുത്ത് ഇവരുടെ എന്തോന്ന് ഷോയാണ് ഈ ഇതിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. ഈ മുഴുവൻ ഈ വെറുപ്പിക്കൽ മാത്രമല്ലേ. ഇപ്പൊ രേണുസുധി അവിടെ ഒച്ച എടുത്തു കഴിഞ്ഞാൽ തനി ഈ കോളനിയിലെ പെണ്ണുങ്ങളില്ലേ, അതേപോലെയാണ് രേണുസുധിയുടെ സൗണ്ട്. ഒരുമാതിരി ഈ എന്താ പറയണ, ഈ കാറന്ത്, അതന്നെ രേണുസുധി കാറിന സൗണ്ടൊക്കെ ഉണ്ടല്ല, ഏയ് വെറുപ്പിക്കലാണ്. എന്തായാലും ഇനി കണ്ടു നോക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ, അറിയാൻ പാടില്ല. ഓ അല്ല, ഞാൻ ആ വീഡിയോ ഇല്ലേ, എന്തായാലും ഇന്നിപ്പോ വീഡിയോ ചെയ്യണമല്ലോ, അത് കാരണം ചെയ്തതാണ്. എല്ലാവരും പോയവരൊക്കെ തിരിച്ചു വാ, പോയവരൊക്കെ തിരിച്ചു വാ. ഇല്ല ബ്രോ, മാക്സിമം പോയാൽ 6K 7K per day Renu സുധുക്ക്. അല്ല, രേണു സുധുവിന് ഞാൻ പറഞ്ഞില്ലേ, കേട്ടു, ഇങ്ങനെ 1 ലക്ഷം ചോദിച്ചിട്ട് 50,000-ൽ ഒതുക്കിന്ന്. രേണുസുധിക്ക് അതെ, അതേപോലെ അനുമോളിനും അതെ, 50,000. എത്രയാണാവോ? വീക്കിലി ആയിരിക്കും, 1 lakh not daily. ഏയ് ആവോ, അറിയാൻ പാടില്ല. അതായത് ചിലപ്പോൾ വീക്കിലായിരിക്കും, അറിയാൻ പാടില്ല കേട്ടോ. കുറേ ടൈമായോ ബ്രോ തുടങ്ങിയിട്ട്? ഏ ഇല്ലടാ, 5 മിനിറ്റ് ആയില്ല. ഞാൻ നേരെ വീഡിയോ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാ, കാരണം അപ്ലോഡ് ചെയ്യണമല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇമാതിരിയൊക്കെ പറഞ്ഞില്ല എനിക്ക് പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. രചന കൂടുതലൊന്നും പറയാനൊന്നും പറ്റില്ല, കാരണം അല്ലാണ്ട് പിന്നെ പഠിച്ച് അതൊക്കെ എഴുതിയിടാൻ ആ ഓരോരുത്തരുടെ പേര് പഠിക്കണം, അതിനൊക്കെ ഒരു ഇതെനിക്കില്ല. ഈ എല്ലാവരും പേര് പഠിക്കാനേ അതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ നാളെ നമ്മുടെ സിസ്റ്റം വരും, നാളെ സിസ്റ്റം വരും. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ നാളെ ചിലപ്പോൾ ഒരു ഇതും കൂടി എടുക്കും. ഏതാ ഡെസ്ക്, മറ്റേ മോണിറ്റർ ഒരെണ്ണം വാങ്ങും, ഒരു UPS, ഒരു CD draw, ഇതൊക്കെ വാങ്ങണമെന്നുണ്ട്.
ബ്രോ എപ്പിസോഡ് മാത്രം കണ്ടു നോക്ക്, ലൈവ് ഭയങ്കര ബോറാണ്. ആ ലൈവ് ബോറ, ഞാനല്ലെങ്കിൽ ലൈവ് ഒന്നും കാണണമൊന്നുമില്ല. എപ്പിസോഡാണ് ഞാൻ കണ്ടത്. എപ്പിസോഡ് ഈ പറഞ്ഞോണം എനിക്ക് താല്പര്യം തോന്നിയൊന്നുമില്ല കാണാൻ. അപ്പൊ എന്റെ നെറ്റ് തീർന്നോ? രേണുസുധി കിടന്ന് കാട്ടിക്കൂട്ടുന്ന കാറില്ലേ. സിസ്റ്റമൊക്കെ വന്നാൽ ഞങ്ങളെ മറക്കും. എടാ എന്തിനാടാ മറക്കണേ? സിസ്റ്റമൊക്കെ നാളെ വരില്ലേ? നാളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഡൊണേഷൻ ചെയ്യാണെങ്കിൽ ചെയ്യും, അത് മതി. Leo Messi hi. Super chat ചെയ്യണ്ട. അനുമോളൊക്കെ പാടി. ഞാൻ AJPയുടെ വാട്സപ്പ് ഒരു വീഡിയോ അയക്കാം, ഓക്കെ ആണെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യണേ. ചെയ്യാം ചെയ്യാം. ലീ നമ്മുടെ വീട്ടിലെ പയ്യനല്ലേ ഹരി. DY bro ഇന്ന് ചലഞ്ച് വേണം, കിട്ടിയാൽ ഉപകാരമായിരിക്കും. കാരണേ ഞാൻ പറഞ്ഞില്ലേ നാളെ സിസ്റ്റം അത് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നൊരു Chalange, എന്ത് ചലഞ്ചായാലും നമ്മൾ എടുക്കും. സിമിസ്റ്റേരി പോയി നിൽക്കാനോ എവിടെ പോയി നിൽക്കാനാണെങ്കിൽ നമ്മൾ ചെയ്യും. എന്തൊക്കെ ഇവിടെ നടക്കുന്നൊന്നും എന്തൊക്കെയോ ഞാനേ DY വന്നോ? ആവോ അറിയില്ല, വന്നല്ല, കണ്ടിട്ടില്ല. ബ്രോ ലേസ് Chalange വേണം, ചെയ്യാം. നീ പറഞ്ഞോ, ചെയ്യാം. ഇപ്പൊ തന്നെ പറയണം കേട്ടോ. 11 മണിയായി. ഇപ്പൊ അവിടെ ലേസ് കിട്ടാ ഓ ബുദ്ധിമുട്ടാ. ദക്ഷിണ പോയോ? പോയല്ലോ. DY hi. ആ ബർത്ത്ഡേക്കാരൻ വന്നൂല. DY ഇതേ മുകളിൽ വന്നു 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 വന്നു. ബ്രോ സെമിസ്തേരി മതി. Okay okay. ഈ തവണ ബിഗ് ബോസ് പോരാ, ആകെ കണ്ടന്റ് ഉണ്ടാക്കുന്നത് രേണു ആൻഡ് അനീഷ് മാത്രം. എനിക്ക് ആ അനീഷിന്റെ സൗണ്ട്, എനിക്ക് സൗണ്ടല്ല അവന്റെ ഒരു കാട്ടായി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അനീഷിന്റെ. രേണുക്ക് ആ ബിഗ് ബോസ് ഒക്കെ ടൈപ്പ് പരിപാടിയാണ് ബ്രോ, അതൊന്നും കാണണ്ട. പക്ഷേ ആ നോക്കാം. ബിഗ് ബോസ് ക്യാപ്റ്റനായി അനീഷ്. എന്തായാലും ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, നോക്കട്ടെ. ബർത്ത്ഡേ ബോയ് സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞോ?
രത്ന ആഫ്റ്റർ 15. ആ ബർത്ത്ഡേ ബോയ്ക്ക് ഇപ്പോൾ എത്ര പൈസ? എന്നാലും 1 ലാക്ക് ഒരു ദിവസം കൊടുത്താൽ 100 ദിവസം നിന്നാൽ 1 കോടി ആവില്ലേ? പ്രൈസ് മണി 75K അല്ലേ ഉള്ളൂ. ആ, അറിയാൻ പാടില്ല. ഡിവൈ ബ്രോ ടൈം പോ. ആ, ഹായ് ഗൈസ്. ആ, ഡിവൈയുടെ മീൻസ്, ഡിവൈ മീൻസ് സെലിബ്രേഷൻ. ആ, ഡിവൈ ബ്രോ സംസ്കരിച്ചു എന്ന് പറഞ്ഞു. ഡിവൈയുടെ സ്പെഷ്യൽ ബർത്ത്ഡേ സ്പെഷ്യൽ ഉണ്ടോ? ആനാ ബർത്ത്ഡേ ചെലവ് വെയിറ്റിംഗ് ആട്ടാ ഡിവൈ.